നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മോര്, അതായത് ബട്ടർ മിൽക്കിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സിനെ പറ്റിയിട്ടാണ്. നമുക്ക് എല്ലാ ആൾക്കാർക്കും വളരെയധികം സുപരിചിതമായിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ് ഈ നമ്മുടെ ബട്ടർ മിൽക്ക് എന്ന് പറയുന്നത്. ഒരുപാടധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ് ഈ ബട്ടർ മിൽക്ക് എന്ന് പറയുന്നത്. അപ്പോ ബട്ടർ മിൽക്ക് ഒരുപാടധികം രോഗങ്ങളുടെ ട്രീറ്റ്മെന്റിന് വേണ്ടി ഉപയോഗിക്കും, ഒരുപാടധികം രോഗങ്ങൾ പ്രിവെന്റ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ ഏതൊക്കെ അസുഖങ്ങൾക്ക് എന്തൊക്കെ അളവിൽ എന്തിന്റെ കൂടെയൊക്കെ ഈ ഒരു മോര് മിക്സ് ചെയ്ത് കുടിക്കണം എന്നുള്ളതിനെ പറ്റിയൊക്കെ വളരെയധികം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം ഇത് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പാലിനേക്കാളും ഒരുപാടധികം കാലറീസ് കുറവും എന്നാൽ പാലിനേക്കാളും ഒരുപാടധികം പോഷകഗുണങ്ങളുള്ള ഒരു ഫുഡ് ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ മോര് എന്ന് പറയുന്നത്. മോര് അതായത് ബട്ടർ മിൽക്ക് എന്ന് പറയുന്നത് കാൽഷ്യത്തിന്റെയും അയണിന്റെയും ഫോസ്ഫറസിന്റെയും മെഗ്നീഷ്യത്തിന്റെയും ബി കോംപ്ലക്സിന്റെയും വൈറ്റമിൻ ബിയുടെയും അയണിന്റെയും എല്ലാം വളരെയധികം വലിയൊരു കലവറ തന്നെയാണ്. വൈറ്റമിൻ ഡിയും അതുപോലെ തന്നെ കാൽഷ്യം ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ പ്രായം കൂടുന്തോറും നമ്മുടെ ബോണിന്റെ ഡെൻസിറ്റി കുറയും. കാരണം പ്രായം കൂടുന്തോറും കാൽഷ്യത്തിന്റെ അളവ് കുറയും, അപ്പൊ ബോൺ ഡെൻസിറ്റി കുറയും. ബോൺ ഡെൻസിറ്റി കുറയുമ്പോൾ എല്ലുകൾ പെട്ടെന്ന് വീക്കാവാൻ തുടങ്ങും, എല്ലുകളുടെ ശക്തി കുറയും. അപ്പോ ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാവാനായിട്ട് വളരെയധികം വലിയൊരു സാധ്യതയാണ്. അതായത് പെട്ടെന്ന് എല്ല് പൊട്ടിപ്പോവാനും എല്ല് പൊടിഞ്ഞു പോകാനൊക്കെ ഉള്ള അവസ്ഥ വളരെയധികം കൂടുതലാണ്. അപ്പോ ഇത്തരത്തിലുള്ള പ്രായം ചെല്ലുമ്പോൾ വരുന്ന ഓസ്റ്റിയോപോറോസിസിനെയും മാത്രമല്ല ബോൺ ഡെൻസിറ്റി കൂട്ടാനും ബോണിന്റെ ശക്തി കൂട്ടാനും, അതായത് എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ശക്തി കൂട്ടാനും പൊട്ടിപ്പോകുന്നത് തടയാനും ഒക്കെ വളരെയധികം നല്ലൊരു ഡ്രിങ്കാണ് നമ്മുടെ മോര് എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ടും ഇൻഫ്ലമേഷനും അതുപോലെ തന്നെ നമ്മുടെ പേശിവേദനകളും എല്ലാം കുറയ്ക്കാനായിട്ടും വളരെയധികം നല്ലതാണ് ഈ മോര് എന്ന് പറയുന്നത്. ഒരുപാടധികം അസുഖങ്ങളെ പ്രിവെന്റ് ചെയ്യാനായിട്ടും വളരെയധികം നല്ലതാണ് മോര് എന്ന് പറയുന്നത്. ഫുഡ് കഴിച്ച ഉടനെ തന്നെ ടോയ്ലറ്റിൽ പോകാനായിട്ടുള്ള ടെൻഡൻസി, അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രം, ഇൻഡൈജഷൻ, വിശപ്പില്ലായ്മ, ഭക്ഷണം കഴിക്കുമ്പോൾ രുചിയില്ലായ്മ, piles, haemorrhoid, bleeding haemorrhoids, constipation അതായത് മലബന്ധം, മാത്രമല്ല അനീമിയ അതായത് വിളർച്ച, ഇതെല്ലാം തടയാനായിട്ട് വളരെയധികം നല്ലതാണ് മോര് എന്ന് പറയുന്നത്. മോരിന് ഒരുപാടധികം ആന്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഈ ആന്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉണ്ടായതുകൊണ്ട് തന്നെ ഒരുപാടധികം ഫംഗൽ ഡിസീസ് തടയാനും മാത്രമല്ല ലിവറിന്റെ ഹെൽത്തിനും ലിവർ ഡിസീസസിനും, അതായത് കരളിലുണ്ടാവുന്ന പലതരത്തിലുള്ള അസുഖങ്ങൾ മാറ്റാനും വളരെയധികം നല്ലൊരു ഉത്തമ പരിഹാരമാണ് നമ്മുടെ ഈ മോര് എന്ന് പറയുന്നത്. ഫാറ്റി ലിവർ കുറയ്ക്കാനും വളരെയധികം നല്ലതാണ് മോര് എന്ന് പറയുന്നത്. ഹെമറോയിഡ്സ് ഉള്ള ആൾക്കാരും പൈൽസ് ഉള്ള ആൾക്കാരും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഒരുപാടധികം ഗ്യാസ് ഉള്ള ആൾക്കാരും ചെയ്യേണ്ട വളരെയധികം നല്ലതാണ് ഒരു കപ്പ് മോരെടുക്കുക, അതിൽ ഒരു നുള്ളു കല്ലുപ്പും ഒരു നുള്ളു കടുക്കപ്പൊടിയും ഇട്ട് നിങ്ങൾ ഭക്ഷണത്തിന് ശേഷം ഒരു രണ്ട് പ്രാവശ്യം കുടിക്കുന്നത് എല്ലാ ദിവസവും ഇങ്ങനെ രണ്ട് പ്രാവശ്യം കുടിക്കുന്നത് വളരെയധികം നല്ലൊരു കാര്യമാണ്. പൈൽസും ഹെമറോയിഡ്സും കുറയാനും ഗ്യാസ് പ്രോബ്ലം ഉള്ളവർക്ക് ഗ്യാസ് പ്രോബ്ലം തടയാനും വളരെയധികം നല്ലൊരു ഉത്തമ പരിഹാരമാണ് ഈ ഒരു മോരിലെ കടുക്കപ്പൊടിയും അതുപോലെ തന്നെ കല്ലുപ്പും ചേർത്ത് കഴിക്കുന്നത്. ബ്ലീഡിംഗ് പൈൽസ് അനുഭവിക്കുന്ന ആൾക്കാർക്ക് മോരിന്റെ കൂടെ, അതായത് ഒരു കപ്പ് മോരിന്റെ കൂടെ ഒരു നുള്ളി ജീരകപ്പൊടിയും അതുപോലെ തന്നെ ഒരു നുള്ളി ചുക്ക് പൊടിയും കൂടി ആഡ് ചെയ്ത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. മോഷൻ പോയി കഴിഞ്ഞിട്ട്, അതായത് മലം പോയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരുപാടധികം രീതിയിലുള്ള പുകച്ചിലും നീറ്റലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ് മോരെടുക്കുക. മോരിന്റെ കൂടെ നിറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും വേപ്പിലയും കൂടി അടിച്ച് അത് കുടിക്കുന്നത് വളരെയധികം നല്ല രീതിയിൽ ഈ ഒരു പുകച്ചിലും നീറ്റലും മാറ്റാൻ വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മലബന്ധം, അതായത് കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആൾക്കാര് ജീരകം, അതായത് വറുത്ത ജീരകവും അതുപോലെ തന്നെ കായപ്പൊടിയും ഒരു ഗ്ലാസ് മോരിൽ ചേർത്ത് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇന്ന് ഒരുപാടധികം ആൾക്കാര് ദാഹം മാറ്റാനായിട്ട് ഒരുപാടധികം കാർബണേറ്റഡ് ഡ്രിങ്ക്സിനെ ആശ്രയിക്കുന്നു. പക്ഷേ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒരുപാടധികം രീതിയിലുള്ള ഹെൽത്ത് ഹസാർഡ്സ് ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സിന് പകരം മോര് ഉപയോഗിക്കുന്നത് ദാഹം മാറ്റാനും നിർജ്ജലീകരണം, അതായത് ഡീഹൈഡ്രേഷൻ തടയാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. മാത്രമല്ല, ചില ആളുകളുടെ ശരീരത്തിലെ താപനില വളരെയധികം രീതിയിൽ കൂടുതലുള്ളവരായിരിക്കും. ഇങ്ങനെയുള്ള ആളുകളിൽ ശരീരത്തിന്റെ താപനില കുറയ്ക്കാനും വളരെയധികം നല്ലൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മാർഗമാണ് ഈ മോര് കുടിക്കുന്നത്. എപ്പോഴും വരുന്ന ക്ഷീണം, ചില ആളുകളിൽ എപ്പോഴും ഇടയ്ക്കിടയ്ക്കും വളരെയധികം രീതിയിലുള്ള ക്ഷീണവും തളർച്ച അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ മോര് കുടിക്കുന്നത് ക്ഷീണം മാറ്റാനും തളർച്ച മാറ്റാനും നല്ലൊരു ഉന്മേഷം തരാനും വളരെയധികം നല്ലതാണ്. എപ്പോഴും മോരുണ്ടാക്കുമ്പോൾ മോരിന്റെ കൂടെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകോ കാന്താരി മുളകോ അതുപോലെ തന്നെ അതിന്റെ കൂടെ നാരകത്തിന്റെ ഇലയും കറിവേപ്പിലയും മല്ലിയിലയും ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് മോരിന്റെ പോഷക പോഷക ഗുണങ്ങളെ വളരെയധികം രീതിയിൽ ഇരട്ടിപ്പിക്കാനായിട്ട് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മാത്രമല്ല, ഇഞ്ചിയിലും അതുപോലെ തന്നെ നമ്മൾ ഉള്ളിയിലും വെളുത്തുള്ളിയിലും ഒരുപാടധികം രീതിയിലുള്ള സൾഫർ കണ്ടന്റ് ഉണ്ട്. ഈ sulphur content anti ageing properties ഉണ്ട്. മാത്രമല്ല, മുഖത്തിന്റെ ഗ്ലോയ്ക്കും അതുപോലെ തന്നെ മുടി തഴച്ചു വളരാനും വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. എന്നും മോര് കുടിക്കുന്നത് മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യുന്നത് വഴി മുഖത്തിന്റെ തിളക്കം കൂടുകയും ചർമ്മം വളരെയധികം രീതിയിലുള്ള ഏജിങ് കുറയ്ക്കുകയും വളരെയധികം രീതിയിൽ നമുക്ക് ചുളിവുകളും ചുക്കിച്ചുളിഞ്ഞത് മാറാനും എല്ലാം വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ മെറ്റബോളിസം കൂടുന്നത് വഴി മുടി, നമ്മുടെ തലമുടി തഴച്ചു വളരുന്നതും വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. മാത്രമല്ല, മോരിൻ്റെ അകത്ത് ഒരുപാടധികം ഫൈബർ കണ്ടന്റ് ഉണ്ട്. ഈ ഫൈബർ കണ്ടന്റ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് മോര് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടലിന്റെ ചലനം, അതായത് കുടലിന്റെ ഇന്റസ്റ്റൈനൽ മോട്ടിലിറ്റി കൂടുകയും നമുക്ക് കോളോറെക്ടൽ ക്യാൻസർ പ്രിവെന്റ് ചെയ്യാനും വളരെയധികം നല്ലതാണ്.
ഈ ഫൈബർ കണ്ടന്റ് ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ ഫുഡ് നമുക്ക് പെട്ടെന്ന് ഈ ഒരു മോര് കുടിച്ചു കഴിയുമ്പോൾ നമുക്ക് പിന്നെ അടുത്ത് ഫുഡ് കഴിക്കാനായിട്ട് തോന്നത്തില്ല. കാരണം ഒരുപാടധികം രീതിയിൽ വയറ് വീർത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പൊ തന്നെ നമ്മൾ ഫുഡ് വാരി വലിച്ച് കഴിക്കുന്നത് ഒഴിവാക്കാനും പറ്റും, പൊണ്ണത്തടി കുറയ്ക്കാൻ പറ്റും. മാത്രമല്ല കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടാനും ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാനും വളരെയധികം രീതിയിൽ ഹെൽപ്ഫുൾ ആണ് നമ്മുടെ ഈ മോരെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ പേഷ്യൻസിനും ഡയബറ്റിക് പേഷ്യൻസിനും വളരെ നല്ലൊരു ഡ്രിങ്ക് ആണ് നമ്മുടെ ഈ മോര് എന്ന് പറയുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ആളുകൾ, അതായത് ഹൈ ബ്ലഡ് പ്രഷർ പേഷ്യൻസിനും വളരെയധികം നല്ലൊരു ഡ്രിങ്ക് ആണ് നമ്മുടെ ഈ ഒരു മോര് എന്ന് പറയുന്നത്. എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടുന്നതും എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതും ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കുന്നതും കൊണ്ട് തന്നെ അത്രോസ്ക്ലിറോസിസും ഹാർട്ടിനുള്ള പലതരത്തിലുള്ള രോഗങ്ങൾ വരാതിരിക്കാനും വളരെയധികം നല്ലൊരു ഉത്തമ പരിഹാരമാണ് നമ്മുടെ ഈ ഒരു മോര് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹാർട്ട് പേഷ്യൻസിനും വളരെ സേഫ് ആയിട്ട് കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് മോര് എന്ന് പറയുന്നത്. മോരിന്റെ അകത്ത് ഒരുപാടധികം രീതിയിലുള്ള ഇലക്ട്രോലൈറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിർജ്ജലീകരണം, അതായത് ഡീഹൈഡ്രേഷൻ തടയാൻ വളരെ നല്ലൊരു ഉത്തമ പരിഹാരമാണ് മോര് എന്ന് പറയുന്നത്. മാത്രമല്ല മോര് നല്ലൊരു ഡീടോക്സ് ഡ്രിങ്ക് ആണ്. അതുകൊണ്ട് തന്നെ കരളിന്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ് മോര്. പിന്നെ എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് മോര് ഒരു പ്രോബയോട്ടിക് ആണ്. അതായത് ഗുഡ് ഗട്ട് ബാക്ടീരിയ, വയറിലുള്ള നമ്മുടെ ഇൻഡസ്റ്റൈനിൽ നമ്മുടെ ഗട്ടിലുള്ള ഒരുപാടധികം നല്ല ബാക്ടീരിയാസിനെ ഉണ്ടാക്കാനായിട്ട് വളരെയധികം നല്ലതാണ് മോര്. അപ്പോൾ ഒരുപാടധികം ഗുഡ് ഗട്ട് ബാക്ടീരിയാസിനെ പ്രൊവൈഡ് ചെയ്യാൻ, എക്സാമ്പിൾ ലാക്ടോബാസിലസ് പോലത്തെ വളരെയധികം നല്ല രീതിയിലുള്ള ബാക്ടീരിയാസിനെ പ്രൊവൈഡ് ചെയ്യാനും ഈ ഒരു മോര് കൊണ്ട് സഹായിക്കുന്നു. മാത്രമല്ല മോരിന്റെ അകത്ത് ഒരുപാടധികം ഞാൻ പറഞ്ഞു ലാക്ടോബാസിലസ് ഉണ്ട്. ഈ ലാക്ടോബാസിലസ് ലാക്ടിക് ആസിഡ് ഉണ്ടാക്കും. ഈ ലാക്ടിക് ആസിഡ് മുഖത്തിന്റെ ചർമ്മകാന്തിക്കും അതുപോലെ തന്നെ ചർമ്മത്തിന്റെ സൗന്ദര്യത്തിനും ഏജിങ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഒരുപാടധികം രീതിയിലുള്ള അസിഡിറ്റി കുറയ്ക്കാനും ഹാർട്ട് ബേൺ കുറയ്ക്കാനും G E R D gastro oesophageal reflux disease കുറയ്ക്കാനും ഒക്കെ വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. മാത്രമല്ല ലാക്ടിക് ആസിഡ് മെറ്റബോളിസം കറക്റ്റ് ചെയ്യാനും അതായത് മെറ്റബോളിസം കൂട്ടാനും അതുവഴി ഒരുപാടധികം സ്കിന്നിന് ഗ്ലോ ഉണ്ടാക്കാനും നമ്മുടെ മുടിയൊക്കെ തഴച്ചു വളരാനും വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. മോര് ഒരു കംപ്ലീറ്റ് ഫുഡാണ്. മോരിന്റെ അകത്ത് തൊണ്ണൂറ് ശതമാനവും വെള്ളമാണ്. മാത്രമല്ല ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള വ്യക്തികൾ, അതായത് പാൽ ഉൽപ്പന്നങ്ങൾ കഴിക്കുമ്പോൾ വയറിൽ ഒരു ഗ്യാസ് കയറുന്നതും വോമിറ്റിംഗ് ടെൻഡൻസി, അതായത് ഛർദിയും ഇങ്ങനെയുള്ള ആൾക്കാർക്കും ഇത് വളരെയധികം രീതിയിൽ സേഫ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് മോര് എന്ന് പറയുന്നത്. ഇപ്പൊ പാലുൽപ്പന്നങ്ങൾ കഴിക്കാത്ത ആൾക്കാർക്കും അല്ലെങ്കിൽ പാല് കുടിച്ചുകൂടാത്ത ആൾക്കാർക്കും വളരെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് മോര് എന്ന് പറയുന്നത്. ബി കോംപ്ലക്സ് ഒരുപാടധികം രീതിയിലുള്ള ഒരു ഡ്രിങ്കാണ് ഈ ഒരു മോര് എന്ന് പറയുന്നത്. മാത്രമല്ല അയണും ഒരുപാടധികം രീതിയിൽ ഉണ്ടായതുകൊണ്ട് തന്നെ അനീമിയ, വിളർച്ച മാറ്റാനും വളരെയധികം നല്ലൊരു ഡ്രിങ്കാണ് മോര് എന്ന് പറയുന്നത്. മാത്രമല്ല ഇൻഡൈജഷൻ, അതായത് ദഹന പ്രക്രിയ വളരെയധികം നല്ല രീതിയിൽ നടക്കാനായിട്ടും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് മോര് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്കറിയാം സദ്യ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റിൽ നമ്മൾ പായസവും നമ്മുടെ സദ്യയെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഏറ്റവും ലാസ്റ്റ് മോര് തരും. ആ മോര് തരുന്നതിന്റെ ആ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് നമുക്ക് ആ എല്ലാ സദ്യയും കഴിച്ച ആ പായസവും നമ്മുടെ ഫുഡും എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ആ ഇത്രയും കറികളെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഡൈജഷൻ കറക്റ്റ് ആക്കാൻ, അതായത് ഇൻഡൈജഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ മോര് തരുന്നത്. അതായത് ഇൻഡൈജഷൻ കുറയ്ക്കാനായിട്ടാണ് ബേസിക്കലി സദ്യയിൽ മോര് തരുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. റൈബോഫ്ലാവിന്റെ വലിയൊരു കലവറ തന്നെയാണ് നമ്മുടെ മോരെന്ന് പറയുന്നത്. ഈ റൈബോഫ്ലാവിൻ നമുക്ക് ഉണ്ടായത് കൊണ്ട് തന്നെ സ്കിന്നിന്റെ ഹെൽത്തിന് വളരെയധികം രീതിയിൽ, ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെയധികം രീതിയിൽ സഹായിക്കുന്ന ഒരു കാര്യമാണ് മോരെന്ന് പറയുന്നത്. കരളിന്റെയും ഹൃദയത്തിന്റെയും അതുപോലെ തന്നെ പേശികളുടെയും മസിൽ ഹെൽത്തിനും വളരെയധികം രീതിയിൽ ഹെൽപ്ഫുൾ ആണ് നമ്മുടെ ഈ മോര് എന്ന് പറയുന്നത്. ഇതൊരു ചെറിയൊരു ബ്യൂട്ടി ടിപ്പ് നമുക്ക് മോര് വെച്ച് നോക്കാം. അതായത് ഈ പുറത്ത് നമ്മൾ നല്ല വെയിലത്തൊക്കെ പോയിട്ട് ടാൻ അടിച്ച് കരിവാളിപ്പൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് ഒരു മൂന്ന് മുതൽ നാല് ദിവസം വരെ കുറച്ച് മോരെടുത്തിട്ട് അതില് തക്കാളി നീര് ചേർത്ത് മുഖത്ത് തേക്കുന്നത് ഈ ഒരു കരിവാളിപ്പ് മാറാനും മുഖത്തിന് ആ പഴയ ഗ്ലോ കൊണ്ടുവരാനും ഈ സണ്ണിന്റെ ടാൻ അടിച്ചിട്ടുള്ള ആ ഒരു കറുപ്പും ആ ഒരു ഒരു മങ്ങിയ ആ ഒരു ഷെയ്ഡൊക്കെ മാറ്റി പഴയ രീതിയിലുള്ള ഷെയ്ഡിലേക്ക് കൊണ്ടുവരാനും ഒരു മുഖത്തിനൊരു ഗ്ലോ കൊണ്ടുവരാനും എല്ലാം വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടിപ്പാണ് ഞാനിപ്പോ ഈ പറഞ്ഞത്. എപ്പോഴും എപ്പോഴും ജലദോഷം വരുന്ന ആൾക്കാർക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് വളരെയധികം നല്ലതാണ് മോരിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും അടിച്ചു കുടിക്കുന്നത്. ഇത് എപ്പോഴും എപ്പോഴും തുടർച്ചയായി വരുന്ന ഫ്ലൂവും അതുപോലെ തന്നെ ജലദോഷവും ഇതെല്ലാം മാറ്റാനും മൂക്കൊലിപ്പൊക്കെ മാറ്റാൻ വളരെയധികം നല്ലൊരു ഒരു സൊല്യൂഷനാണ്. മാത്രമല്ല ഞാൻ പറഞ്ഞു ഈ ഒരു മോരിന് ഒരുപാടധികം രീതിയിലുള്ള ആന്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഈ ആന്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉണ്ടായതുകൊണ്ട് തന്നെ വെജൈനൽ സ്ത്രീകളിൽ വരുന്ന ഇടയ്ക്കിടയ്ക്ക് വരുന്ന വെജൈനൽ ഡിസീസ് മാറ്റാനും വെജൈനൽ ഇൻഫെക്ഷൻസ് മാറ്റാനും വളരെയധികം നല്ലൊരു ഉത്തമ പരിഹാരമാണ് നമ്മുടെ ഈ മോര് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസിനും കൊളസ്ട്രോൾ പേഷ്യൻസിനും ലിവർ പേഷ്യൻസിനും ഹാർട്ട് പേഷ്യൻസിനും ഉയർന്ന ബ്ലഡ് പ്രഷറുള്ള പേഷ്യൻസിനും ഒക്കെ വളരെയധികം നല്ലൊരു ഡ്രിങ്കാണ് മോര് എന്ന് പറയുന്നത്. ഇനി ഇടയ്ക്കിടയ്ക്ക് മൗത്ത് അൾസേഴ്സ്, അതായത് കാങ്കർ സോറും വായ്പുണ്ണൊക്കെ വരുന്ന ആൾക്കാർക്ക് കുറച്ച് പുളി കുറഞ്ഞ മോരെടുത്തിട്ട് നിങ്ങൾ വായിലിട്ട് കൊപ്പിളിച്ച് തുപ്പുന്നത് വളരെയധികം നല്ലതാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മോരിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സും മോര് എങ്ങനെയൊക്കെയാണ് ഓരോ ഓരോ ഡിസീസ്, അതായത് ഓരോരോ രോഗങ്ങൾക്ക് നമ്മൾ എന്തിന്റെ കൂടെ കഴിക്കണം, ഏതൊക്കെ അളവിൽ കഴിക്കണം എന്ന് ഞാൻ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ കമന്റ് സെക്ഷനിൽ ചോദിക്കാം. മാത്രമല്ല ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇവിടെ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒരുപാടധികം ഹെൽത്ത് ടോപ്പിക്സ് ആയിട്ട് വീണ്ടും കാണുന്നവരെ till then it's me Pranav P Nair signing off. Bye bye.